ഉരുളൻകിഴങ്ങ് കൊണ്ട് ഒരു കറിയാണ് നമ്മൾ ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ ഒന്നര പീസ് ഉരുളൻകിഴങ്ങ്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ പകുതി തൊലിയാണ് കളയുന്നത്. കാരണം അതുകൊണ്ട് ഒരുപാട് ഗുണമേന്മകളുണ്ട്. നമുക്ക് വയറിന് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് വേണ്ട ചേരുവകളാണ് ഞാൻ ഇനി ഇവിടെ പറയാൻ പോകുന്നത്. ഇതിനാവശ്യമായ ചേരുവകൾ: വലിയൊരു ടേബിൾ സ്പൂണ് മല്ലി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ തന്നെയില്ല വലിയ ജീരകം, അത്ര തന്നെ കുരുമുളകുള്ളൂ. ഇത്രയും ചേരുവകൾ വെച്ചിട്ടാണ് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരം രാത്രി ചപ്പാത്തിയിലേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, കിഴങ്ങ് ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ് ഈ കറി വെക്കാൻ പോകുന്നത് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഉള്ളി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഉള്ളി പച്ചമുളക് കേട്ടോ. ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ തക്കാളി ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളൻകിഴങ്ങ് നമ്മൾ തൊലി പകുതി കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ ഇട്ടാൽ നമുക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവും. അതേപോലെ നമുക്ക് വയറിന് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. രാവിലെ തന്നെ നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ കഴിച്ചാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തൊലി നമ്മൾ കള പകുതി കളഞ്ഞിട്ടുള്ളത് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ഈ തക്കാളി ചതച്ച് വെച്ച ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ടാൾക്കുള്ള കറി ഇട്ടത്. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ചേരുവകൾ ചേർത്തേണ്ടതാണ്. നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. കുറച്ചുള്ളൂ കേട്ടോ. ഞാൻ ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് ഒഴിച്ചിട്ടുള്ളൂ.
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്, ഇത് കുറവാന്ന് തോന്നി കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന്. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് ഒരു വിസിൽ വന്നിട്ട് കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയായ ഒരു കറി നമുക്ക് ചപ്പാത്തിയിലേക്ക് കഴിക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയൊക്കെ വെച്ചുകൊണ്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ആ കുക്കറിൽ നിന്നും ആ കറി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഇതിലേക്കൊരു മുട്ട കുത്തിപ്പാരുകയാണ് കേട്ടോ. ഈ ഉരുളൻകിഴങ്ങ് കുറച്ച് ഉടച്ചിട്ട് നമ്മളിതിലേക്കൊരു മുട്ട ഉടച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റിയായ മുട്ടക്കറി നമുക്ക് കഴിക്കാം. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ കഴിക്കട്ടോ. നമുക്ക് അതേപോലെ ഷുഗറുള്ളവർക്ക് പ്രഷറുള്ളവർക്കൊക്കെ ഇങ്ങനെ കറി വെച്ച് കഴിച്ചാൽ നല്ലതാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വൈകുന്നേരവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റിയായ ഒരു ഗ്രേവിയായ കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ചൂടോടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കഴിച്ചാൽ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.